ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ വിലയിരുത്താൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ബിഹാറിൽ രണ്ടു ദിവസത്തെ സന്ദർശനത്തിനിടെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമായും കൂടിക്കാഴ്ച നടത്തി.
തെരഞ്ഞെടുപ്പ് രണ്ട് ദിവസത്തിനുള്ളിൽ പ്രഖ്യാപിക്കുമെന്നാണ് റിപ്പോർട്ട്. പി ആർ അരവിന്ദ് വിവരങ്ങൾ നൽകും. അരവിന്ദ്, എസ് I ആറിനെതിരെ വലിയ പ്രതിഷേധമൊക്കെ ഉയർന്നതാണ് ബീഹാറിൽ. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അവിടെ സന്ദർശനം നടത്തുന്നത്. സന്ദർശനം എത്രത്തോളം നിർണായകമാണ്? എപ്പോൾ തീയതി പ്രഖ്യാപിക്കുമെന്നാണ് കരുതുന്നത്?
ദിവ്യ, അടുത്ത മാസം ഇരുപത്തിരണ്ടിനാണ് ബീഹാർ നിയമസഭയുടെ കാലാവധി കഴിയുന്നത്. കഴിഞ്ഞ ദിവസം ബീഹാറിലെ അന്തിമ വോട്ടർ പട്ടികയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുവാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ ഇന്ന് ബീഹാറിലേക്ക് എത്തിയിരിക്കുന്നത്. അദ്ദേഹം ആ ബീഹാറിൽ എത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ രണ്ട് ദിവസം അദ്ദേഹം ബീഹാറിലുണ്ടാകും. ആ സമയത്ത് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. ആ അദ്ദേഹം മടങ്ങിയെത്തി നാളെ മടങ്ങിയെത്തിക്കഴിഞ്ഞാൽ മറ്റന്നാൾ തന്നെ ഒരു പ്രഖ്യാപനം ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുമെന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ബീഹാറിലെ ഈ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. നാൽപ്പത്തിയേഴോ ലക്ഷത്തോളം പേർക്കാണ് ഇപ്പോൾ വോട്ട് നഷ്ടമായിരിക്കുന്നത്. ഈ മാസം ഏഴിന് സുപ്രീം കോടതി കേസ് കൂടി പരിഗണിക്കാനിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ആ നേരത്തെ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ ഇതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. വലിയ പ്രഖ്യാപനങ്ങളുമായി ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് എൻ ഡി എക്ക് വേണ്ടി നിറഞ്ഞു നിന്നത്. അതേസമയം കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും വേണ്ടി രാഹുൽ ഗാന്ധി വോട്ടറധികാർ യാത്രയുമായി മുന്നോട്ട് വന്നിരുന്നു. അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള നേതാക്കൾ ആ ബീഹാറിലെത്തിയിരുന്നു. എന്തായാലും ശക്തമായ പ്രചാരണം ഇതിനോടകം തന്നെ രാഷ്ട്രീയ പാർട്ടികൾ ആരംഭിച്ചിരുന്നു. ഇനി ഔദ്യോഗികമായ ഒരു തിരഞ്ഞെടുപ്പ് തീയതി കൂടി പ്രഖ്യാപിക്കുക മാത്രമാണ് ആ ബീഹാറിലുള്ളത്. ഒരുപക്ഷെ നവംബർ പത്തിനും പതിനഞ്ചിനും ഇടയ്ക്ക് രണ്ട് ഘട്ടമായി ആയിരിക്കും ഈ തെരഞ്ഞെടുപ്പ് നടക്കുക എന്നതാണ് ഒരു സൂചന ലഭിച്ചിരിക്കുന്നത്. ചാട്ട് പൂജ അടക്കം നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടൊരു പ്രഖ്യാപനമായിരിക്കും വരും ദിവസങ്ങളിൽ ഉണ്ടാകുക. അതിന് ഏറെ വൈകില്ല. ആ പരമാവധി രണ്ട് ദിവസത്തിനുള്ളിൽ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ തന്നെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയാണ്. വലിയ ആവേശത്തിലും അതുപോലെ തന്നെ പ്രതീക്ഷയിലും തന്നെയാണ് മുന്നണികളുള്ളത്. നമുക്കറിയാം, ജെ ഡി യു അതുപോലെ തന്നെ ബി ജെ പി അടക്കമുള്ളവർ സഖ്യമായാണ് ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ഭരണവിരുദ്ധ വികാരമുണ്ടെന്നുള്ള വിലയിരുത്തലും ബീഹാറുണ്ട്. എന്തായാലും ഇതിനോടകം തന്നെ നിരവധി പ്രഖ്യാപനങ്ങളും പ്രധാനമന്ത്രി അവിടെ എത്തി നൽകി നടത്തിയിരുന്നു. നിരവധി പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തിരുന്നു. അതുപോലെ തന്നെ നിരവധി വാഗ്ദാനങ്ങൾ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതേസമയം ഇതിനെല്ലാം പ്രതിരോധിക്കാൻ വോട്ടുകൊള്ള അടക്കമുള്ള ആരോപണങ്ങൾ ഉയർത്തിയാണ് പ്രതിപക്ഷം മുന്നോട്ട് പോകുന്നത്. എന്തായാലും മുന്നൊരുക്കങ്ങൾ വിലയിരുത്തിയ ശേഷം നാളെ മടങ്ങിയെത്തുന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആ ഡൽഹിയിലെത്തി ചില ചർച്ചകൾ നടക്കും. അതിന് പിന്നാലെ അതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.